ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാരെ ചോദിക്കണു 180-ന്റെ മാക്സികൾ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ 180-ന്റെ മാക്സികളുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക്. ഇത് ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്, ബ്ലാക്കിലാണ്. ഇതാണ് കേട്ടോ. അടിഭാഗം കാണില്ലല്ലേ, ഒന്നെങ്കിൽ എന്റെ ഫോണ് അല്ലെങ്കിൽ ഇതാട്ടോ. ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഞാൻ ഇതാണോ റെഡ് 180 കേട്ടോ. അപ്പോൾ 180-ലാണ് വരുന്നത്. 46 48ഒക്കെ ചെസ്റ്റ് വീതിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരും ഇത് ഇപ്പോൾ ഇനി അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഇതെടുത്ത് ശീലമായിട്ടുണ്ടാവുമല്ലോ അപ്പോൾ നിങ്ങൾക്ക്. അപ്പോൾ നല്ല ഇതൊക്കെ നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇതിൽ കോട്ടൺ തന്നെയാണ് ഫുള്ള് വരിക. ഇതാട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത് വരുന്നത്. ഇത് ലാസ്റ്റത്തെ ആയതുകൊണ്ടോ തോന്നുന്നു നല്ല നല്ല രസമുള്ള മാക്സികൾ കേട്ടോ. ഇതൊക്കെ 180 എന്ന് പറഞ്ഞാൽ നല്ല മാക്സി കേട്ടോ. എന്താ ഇത് നിങ്ങൾ കിട്ടിയാൽ ഇപ്പൊ ഞാൻ ഈ കാണിച്ചു തരുന്ന ഇതുണ്ടല്ലോ, ഒക്കെ നല്ല അടിപൊളി പറഞ്ഞാല് അടിപൊളിയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് റാക്കണ്ടേ, കാരണം സാധാരണ നമ്മൾ 180 പറഞ്ഞാല് 8 എണ്ണം 10 എണ്ണം 15 എണ്ണം അങ്ങനെ പോലുള്ളത്. ഇത് ആദ്യത്തെ ആള് എന്നെ ചിലപ്പോൾ ഇതൊക്കെ എടുക്കും. എന്താ കണ്ടില്ലേ, ഒക്കെ നല്ല ഭംഗിയുള്ള. എന്നാ നോക്കിക്കോ ശാലു, ഇത് നോക്കിട്ടോ. ഇത് 180-ന് നല്ല അടിപൊളിയല്ലേ എന്നുള്ളത് നിങ്ങൾ പറയട്ടോ. ഇനി നമ്മളടുത്ത് 180-ന്റെത് അങ്ങനെ സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനലാണ്. ഞാൻ ചോദിച്ചിട്ടുമില്ല, നമ്മളിങ്ങനെ കടൻ്റെ ഇത് ഇത് കാരണേ കണ്ടില്ലേ, എല്ലാം ഒന്നിൻ ഒന്ന് മെച്ചം എന്ന് പറയാം. അതും ഒക്കെ വെറൈറ്റി കളറിൽ. ഇതിൽ കോട്ടൺ തന്നെ രണ്ട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. ഒന്ന് പ്യുവർ കോട്ടൺ ഐറ്റം വരുന്നുണ്ട്, മിക്സ് അല്ല. ചിലതുണ്ടല്ലോ, ചില തുണിയിൽ തന്നെ ഒരു സോഫ്റ്റ് ഇതാണ് 180 രൂപക്ക്. മഴയാണേ, ഇതൊക്കെ ഇങ്ങനെ അലക്കി ഇങ്ങനെ ഇടാനേ ഇഷ്ടം പോലെ വേണ്ടി വരും. അപ്പൊ പെട്ടെന്ന് എടുത്താല്
പെട്ടെന്ന് ശരിയില്ല.
പെട്ടെന്ന് തിരുമ്പാന്നില്ലേ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അല്ല, ഈ നല്ല തടിയുള്ളവർക്ക് ഇത് പറ്റൂല കേട്ടോ. എന്നാലും ഇത് ചോദിച്ചു, ഇത് 60ആണോ ഇത് ജംബോ ആണോ എന്നുള്ളത്.
ഇതിൽ 56 60 ഉണ്ടാവും.
ജംബോ ഒന്ന്, ഇത് 60 ഒന്നല്ല, ഇത് വെറും 56ആണ്. കലാശക്കൊട്ടാണ്.
പിന്നെ ഒരു കാര്യം, നമ്മളെ കാണിക്കണയിൽ 60 60 മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്താ? ആ പിന്നെ ഇംഗ്ലീഷിലാണ് ഞാൻ പറയുന്നത്. പൊന്നാര മക്കളെ, ഇംഗ്ലീഷിലൊന്നുമല്ല, ഞാൻ മലയാളത്തിൽ തന്നെ.
അതായത് സെറ്റിങ്സ് പോയിട്ട് ഓഡിയോയിൽ പോയിട്ട് മലയാളമാക്കുക.
സെറ്റിങ്സ് പോയിട്ട് എന്തോ ചെയ്യണ്ട, അവിടെ മലയാളം ആക്കണം അത്രേ. ഞാനിത് തന്നെ മലയാളത്തിലാണ് ഇത് പറയുന്നത്. കുറേ ആൾക്കാർ ഞാൻ മിഞ്ഞാന്നിട്ട വീഡിയോയില് ഇത് ഏതാ സൈസ്, ഇത് ഏതാ സൈസ്, ഇത് ഏതാ സൈസ്. അപ്പൊ ഞാൻ 56 അതിൽ വ്യക്തമായിട്ട് ഞാൻ 56 പറയുന്നുണ്ട്. പിന്നെ വന്നിട്ട് ഇത് ഏതാണ് സൈസ്.
അത് ഓട്ടോ ഡബ്ബാണ്.
ആദ്യം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി, അതിൽ ഞാൻ 56 പറയുന്നുണ്ടല്ലോ പറഞ്ഞു. അപ്പൊ അല്ല, അതിൽ പറയണില്ല, 56 പറയണില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു 56 അതിൽ പറയുന്നുണ്ട്, നിങ്ങളൊന്നും കൂടി വീഡിയോ കണ്ടു നോക്കിയായിരുന്നു. പിന്നെ രണ്ടാമത് മൂന്നാമത് അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ല, അതിൽ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഒരാൾ എന്നോട് സത്യസന്ധമായി പറഞ്ഞു, നിങ്ങൾ അതിൽ ഇംഗ്ലീഷിലാണ് പറയുന്നത്. ഞാൻ ചോദിച്ചു, ഞാനോ ചോദിച്ചു. ആ അത് ഇംഗ്ലീഷാണ്, പക്ഷെ ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് മലയാളത്തിൽ തന്നെയാണ്.
വേറെ അക്കൗണ്ടിൽ നിന്ന്.
അപ്പൊ അതുകൊണ്ട് കേട്ടോ, ഇപ്പൊ 100 എത്രയാണ്? 80 രൂപ. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കിട്ടിയിട്ടില്ല എന്ന് പറയരുത്, കാരണം ഒക്കെ ഓരോരോ പീസുകൾ ഉണ്ടാവുള്ളൂ, ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പൊ 180-ന്റെ സ്റ്റോക്ക് ഔട്ട് ആയി തുടങ്ങിയിട്ട മക്കളെ, കഴിഞ്ഞു തുടങ്ങി. ഇനി ഇല്ല, ഇനി ഇതിൽ കിട്ടിയിട്ടില്ലെങ്കിൽ എന്നോട് നിങ്ങൾക്ക് എന്നോട് അങ്ങനെ പറയാം, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, ഞാൻ തരാതിരുന്നതല്ല. കാരണം വീഡിയോ പെട്ടെന്ന് കാണുന്ന ആൾക്കാരുണ്ട്. നമ്മൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ 180 കണ്ടാ കയറി പർച്ചേസ് ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോടാണ് നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്നുണ്ട്, നിന്നോടല്ല. അപ്പോൾ 180-ന്റെ മാക്സിയാണ്, നല്ല അടിപൊളിയാണെന്ന് ഞാൻ പറയണു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. പിന്നെ ഇൻസ്റ്റയിൽ കാണുന്നവരാണെന്നുണ്ടെങ്കിലും ഒരു കമൻറ്റ് തന്നോളി. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.